കഴിഞ്ഞ ദിവസം ചുങ്കത്തറ ഭാഗത്തായിരുന്നു നമുക്ക് പ്രോഡക്റ്റുകൾ കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഷീബ മേഡത്തിനും സബന മേഡത്തിനുമായിട്ട് നമ്മൾ പ്രോഡക്റ്റുകൾ കൊണ്ട് ചെന്നിരുന്നു. പക്ഷേ അവരവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോഡക്റ്റുകൾ അവർക്ക് പാക്ക് ചെയ്യാനുള്ള പ്രോഡക്റ്റുകൾ എടുക്കാൻ വേണ്ടിയിട്ട് ഷീബ മേഡം ഇപ്പോൾ നമ്മുടെ ഓഫീസിൽ വന്നതാണ്. പ്രോഡക്റ്റുകൾ കൊണ്ടുപോവുകയാണ് കേട്ടോ.
ഇന്ന് നമ്മൾ പ്രോഡക്റ്റ് ഇറക്കി കൊടുക്കുന്നത് ചുങ്കത്തറ ഭാഗത്താണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് കൊടുക്കാനുള്ള സാധനങ്ങൾ. വണ്ടി നിറച്ചുണ്ട്. അതായത് പൊളിക്കാനുള്ള വെളുത്തുള്ളി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പയറ്, കടല, പട്ടാണിക്കടല, എല്ലാ ഐറ്റംസ് ഉണ്ട്, ചായപ്പൊടി, അങ്ങനെ കുറേ പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ ഇത് പാക്ക് ചെയ്യാനുള്ള കവറുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മറ്റ് കുറേ ഭാഗങ്ങളിൽ ഇന്ന് സെയിം ഡേ ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗങ്ങളിലേക്കൊക്കെ നമ്മുടെ തന്നെ കമ്പനിയുടെ മറ്റു വണ്ടികൾ പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പ്രോഡക്റ്റുകളൊക്കെ പാക്ക് ചെയ്യുന്നത് നമുക്കിത് ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ടും കൂടി വിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിവിടെ ഷോപ്പുണ്ട്, എടക്കര മുസ്ലിയാരങ്ങാടി, മലപ്പുറം ജില്ലയിൽ എടക്കര മുസ്ലിയാരങ്ങാടിയിലാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് വരുന്നത്, റീറ്റെയിൽ ഔട്ട്ലെറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീട്ടമ്മമാർ പാക്ക് ചെയ്ത് തരുന്ന എല്ലാ പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് അവിടെ നേരിട്ട് വന്ന് വാങ്ങാൻ സാധിക്കും. പയറ്, കടല ഇങ്ങനത്തെ ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്ന മഞ്ഞൾ, മല്ലി, മുളക് തുടങ്ങിയുള്ള പ്രോഡക്റ്റുകൾ, മസാലപ്പൊടികൾ, അതുപോലെ തന്നെ പുളിയിഞ്ചി, അച്ചാറുകൾ തുടങ്ങിയുള്ള എല്ലാ പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് ഷോപ്പിൽ നേരിട്ട് വന്നും ഓൺലൈനായിട്ടും വാങ്ങാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വുമൺ ടു ഫ്ലൈ ഫുഡ് പ്രോഡക്റ്റിന്റെ കുന്നങ്കായപ്പൊടി തുടങ്ങിയിട്ടുള്ള ബേബി ഫുഡുകളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. വുമൺ ടു ഫ്ലൈ ഫുഡ് പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിലും Woman to Fly food product എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്.